പത്ത് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് മെയ്യിൽ ആൻഡമാൻ കടലിൽ മരം കൊണ്ടുള്ള മത്സ്യബന്ധന ബോട്ടുകളിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് റോഹിംഗ്യകൾ ലോക ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം റോഹിംഗ്യൻ മുസ്ലിങ്ങളാണ് മനുഷ്യക്കടത്തുകാരുടെ തിരക്കേറിയ ബോട്ടുകളിൽ കടലിലൂടെ യാത്ര ചെയ്തത്. അയർലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് തിരിച്ചയച്ചതോടെ എണ്ണായിരത്തിലധികം റോഹിംഗ്യകൾ നടുക്കടലിൽ ഉപേക്ഷിക്കപ്പെട്ടു. നിർജ്ജലീകരണം, രോഗങ്ങൾ, മുങ്ങിമരണം തുടങ്ങിയ ദുരന്തങ്ങൾ കണ്ട് ലോകമന്ന് ഞെട്ടിയിരുന്നു. പക്ഷേ ആ ലോക ശ്രദ്ധ വളരെ കുറഞ്ഞ കാലത്തേക്ക് മാത്രമായിരുന്നു. ഇന്ന് ഒരു ദശാബ്ദം പിന്നിടുമ്പോഴും റോഹിംഗ്യകളുടെ അപകടകരമായ യാത്രകൾ തുടരുകയാണ്. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. മെയ് ഒൻപതിനും പത്തിനും നടന്ന രണ്ട് കപ്പൽ അപകടങ്ങളിൽ നാനൂറ്റി ഇരുപത്തിയേഴ് റോഹിംഗ്യകൾ മുങ്ങി മരിച്ചിരിക്കാമെന്നാണ് യു എൻ റിപ്പോർട്ട്. സ്ഥിരീകരിക്കപ്പെട്ടാൽ ഈ വർഷത്തെ ഏറ്റവും മാരകമായ റോഹിംഗ്യൻ ദുരന്തമായിരിക്കും ഈ സംഭവമെന്ന് യു എൻ refugee ഏജൻസിയായ U N H C R വെള്ളിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. അപകടങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം മെയ് ഒൻപതിന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് പേർ സഞ്ചരിച്ചിരുന്ന ഒരു കപ്പൽ മുങ്ങി അറുപത്തിയാറ് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. തൊട്ടടുത്ത ദിവസം മെയ് പത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റോഹിംഗ്യകളുമായി പോയ മറ്റൊരു കപ്പൽ തകർന്ന് ഇരുപത്തിയൊന്ന് പേർ മാത്രമാണ് ജീവനോടെ കരക്കെത്തിയത്. ഈ റോഹിംഗ്യകൾ ബംഗ്ലാദേശിലെ കോക്സ് ബസാർ refugee ക്യാമ്പുകളിൽ നിന്നോ മ്യാൻമറിന്റെ പടിഞ്ഞാറൻ സംസ്ഥാനമായ റാഖൈനിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിച്ചവരാണെന്നും U N H C R വ്യക്തമാക്കുന്നുണ്ട്. പ്രദേശത്തിന്റെ നിയന്ത്രണത്തിനായി സൈന്യവും വംശീയ ന്യൂനപക്ഷ വിമത ഗ്രൂപ്പായ അരാക്കൻ സൈന്യവും തമ്മിൽ രൂക്ഷമായ പോരാട്ടമാണ് റാഖൈനിൽ നടന്നുവരുന്നത്. ഫണ്ട് വെട്ടിക്കുറച്ചതിലൂടെ വഷളായ ഗുരുതരമായ മാനുഷിക സാഹചര്യം റോഹിംഗ്യകളുടെ ജീവിതത്തിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. സ്വയരക്ഷ തേടിയും കുടുംബങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാനും മാന്യമായ ജീവിതം നയിക്കാനും വേണ്ടിയാണ് ഈ അപകടകരമായ യാത്രകൾ തിരഞ്ഞെടുക്കുന്നതെന്ന് യു എൻ എച്ച് സി ആറിന്റെ ഏഷ്യ പസഫിക് മേഖലാ ബ്യൂറോയ്ക്ക് നേതൃത്വം നൽകുന്ന ഹായ് ക്യുങ് ജുൻ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ മേഖലയിലെ കടലിൽ അറുന്നൂറ്റി അൻപത്തിയേഴ് റോഹിംഗ്യകൾ മരിച്ചതായി U N H C R രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടവും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയ്ക്കും ചൈനയ്ക്കുമെതിരെ പ്രതിരോധ ചെലവുകൾക്ക് മുൻഗണന നൽകിയതോടെയാണ് ഹ്യൂമനിറ്റേറിയൻ സംഘടനകൾക്ക് ധനസഹായം കുറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റോഹിംഗ്യൻ പിന്തുണയ്ക്കായി മുന്നൂറ്റി എൺപത്തി മൂന്ന് മില്യൺ ഡോളർ സഹായം U N H C R അഭ്യർത്ഥിച്ചെങ്കിലും മുപ്പത് ശതമാനം ഫണ്ട് മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മുപ്പത്തി മൂവായിരം റോഹിംഗ്യകൾ മ്യാൻമറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്തതായി U N H C R കണക്കാക്കുന്നുണ്ട്. ഇതിൽ എഴുപത് ശതമാനവും സ്ത്രീകളും കുട്ടികളുമാണ്. മലേഷ്യയിലോ ഇന്തോനേഷ്യയിലോ ജോലിയും നല്ല ജീവിതവും എന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ചാണ് ഭൂരിഭാഗം റോഹിംഗ്യകളും കടൽ കടക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അവരെ കാത്തിരിക്കുന്നത് നടുക്കടലിലേക്കുള്ള തിരിച്ചയക്കലും കുടിയേറ്റ തടവറകളുമാണ്. ലോകത്തെ ഏറ്റവും വലിയ പീഡിത ന്യൂനപക്ഷം എന്ന് യു എൻ വിശേഷിപ്പിച്ച റോഹിംഗ്യകളുടെ വിലാപങ്ങൾ അവസാനമില്ലാതെ നീളുകയാണ്.
അഭയം തേടിയെത്തുന്നവരെ എക്കാലവും ചേർത്ത് പിടിച്ചിരുന്ന ഇന്ത്യയും ഒടുവിൽ അവരെ കൈയൊഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത നാൽപ്പത്തിമൂന്ന് റോഹിംഗ്യൻ അഭയാർത്ഥികളെ നടുക്കടലിൽ ഇറക്കിവിട്ടതായി പരാതി ഉയർന്നിരുന്നു. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവരെ മ്യാൻമറിനടുത്ത് അന്തർദേശീയ ജലപാതയിൽ ലൈഫ് ജാക്കറ്റ് മാത്രം കൊടുത്ത് നീന്തിക്കൊള്ളാൻ നിർദ്ദേശം കൊടുക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച നിവേദനത്തിൽ പറയുന്നത് പ്രകാരം പതിനഞ്ച് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളും അറുപത്തിയാറ് വയസ്സോളം പ്രായമുള്ള വൃദ്ധന്മാരും ക്യാൻസർ രോഗികളും മറ്റ് അവശതകൾ ഉള്ളവരും അടക്കമുള്ളവരെയാണ് സുരക്ഷ പരിഗണിക്കാതെ ലൈഫ് ജാക്കറ്റ് മാത്രം കൊടുത്ത് കടലിൽ ഉപേക്ഷിച്ചത്. പതിമൂന്ന് സ്ത്രീകളടക്കം അറസ്റ്റ് ചെയ്യപ്പെട്ട നാൽപ്പത്തിമൂന്ന് റോഹിംഗ്യൻ അഭയാർത്ഥികളും ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി രജിസ്റ്ററിൽ പേര് ചേർക്കപ്പെട്ടവരായിരുന്നു. ബയോമെട്രിക് ഡാറ്റ ശേഖരിക്കാനെന്ന പേരിലായിരുന്നു ഇവരെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്.